ഖുർആനിലും ഹദീസിലും ഇത് മാത്രമേ ഉള്ളോ പാപ്പിച്ചാൻ? ഇത് മാത്രമേ ഉള്ളോ പച്ചങ്ങിക്കാൻ?
ബാരിക്കത്തിൻ മുട്ടുകാലിൽ നിന്നുകൊണ്ടോ, വഖാഇദത്തിൻ ഇരുന്നു കൊണ്ടോ, വമുസ്തൽഖിയത്തിൻ മലർത്തി കിടത്തിയോ, വമുൽതജിഅത്തിൻ ചരിച്ചു കിടത്തിയോ, വമുഖ്ബിലത്തിൻ മുൻഭാഗത്തിലൂടെയോ, വമുദ്ബിറത്തിൻ പിൻഭാഗത്തിലൂടെയോ, ഇലാ മൗളിഇൻ ഫീ മൗളിഇൻ വാഹിദിൻ, പക്ഷേ ദ്വാരം ഒന്നേ ആകാവൂ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അപ്പോ ഇസ്ലാം എന്താണ് പഠിപ്പിക്കുന്നത്? ഈ ഖുർആനിലും ഹദീസിലുമൊക്കെ എന്താണുള്ളത്? എന്തുകൊണ്ടാണ് ഒരു ചെറിയ കുഞ്ഞിനെ മുട്ടിലിഴയുന്ന രൂപത്തിൽ കണ്ടാൽ പോലും അവളോട് കാമമുണ്ടാകുന്നത് എന്നിപ്പോ മനസ്സിലായില്ലേ? ഈ പുസ്തകമാണ് പഠിക്കുന്നത്, ഈ പുസ്തകമാണ് പഠിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് സാധിക്കുന്നത് ഈ രൂപത്തിൽ പ്രതികരിക്കാൻ. എന്ത് പറഞ്ഞാലും ലൈംഗികപരമായി മാത്രം തെറി വിളിക്കാൻ ഇവർക്ക് സാധിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം വളരെ ചെറിയ പ്രായം ആലോചിച്ചത് ഞാൻ പറഞ്ഞതല്ല, ഉസ്താദ് പറഞ്ഞതാണ്. ഉസ്താദ് EP Abubakar കാസിമിയുടെ പ്രഭാഷണമാണ്. ഇത് കേൾപ്പിച്ചിട്ട് പോലും ഇതിനകത്ത് വരുന്ന തെറികൾ നിങ്ങൾ കാണുന്നുണ്ടോ? ഉൾക്കൊള്ളാൻ ഇവർക്ക് പറ്റുന്നില്ല. ഒരു പൊതുസമൂഹത്തിൽ ഉസ്താദ് ഇത്തരം വഷളത്തരങ്ങളും വൃത്തികേടുകളും പറഞ്ഞതുകൊണ്ടല്ലേ യുക്തിവാദികൾ എടുത്ത് വിമർശിക്കുന്നത് എന്ന് ചിന്തിക്കാനുള്ള ഒരു നോർമൽ സെൻസ് പോലും ഇവന്മാർക്കില്ല. അപ്പോഴും ഇവര് ചിന്തിക്കുന്നില്ല, ഉസ്താദെ നിങ്ങളൊക്കെയല്ലേ ഇസ്ലാമിനെ പറയിപ്പിക്കുന്നത്? ഇസ്ലാം ഇത്രയധികം വിമർശിക്കപ്പെടാൻ കാരണം നിങ്ങളല്ലേ? ഇത് മാത്രമേ ഉള്ളൂ ഖുർആനിലും ഹദീസിലുമൊക്കെ? നിങ്ങളിങ്ങനെ രാപകലില്ലാതെ ഈ കാമകഥകളും കളികളും ഇങ്ങനെ പാടി നടക്കുന്നത് കൊണ്ടല്ലേ ഇസ്ലാം വിമർശിക്കപ്പെടുന്നത് എന്ന് ചോദിക്കാൻ ഇവർക്ക് കഴിയണമെങ്കിൽ നല്ല കൾച്ചറിൽ നല്ല ഉമ്മ വളർത്തി നല്ല വാപ്പ ഉണ്ടാക്കി ആ രൂപത്തിൽ ഫോം ചെയ്ത് വന്നാൽ മാത്രമേ ഇവർക്ക് ആ രൂപത്തിൽ ചിന്തിക്കാൻ കഴിയൂ.
പരിശുദ്ധ ഇസ്ലാം.
ഫുഡ് ആൻഡ് ട്രിപ്പ് ആരടാ നിന്റെ ഉമ്മ വെടി വെച്ചിട്ട് നിന്നെ ഉണ്ടാക്കിയതാണെന്നോ വാപ്പായി അന്വേഷിച്ച് നടക്കുവാണെന്നോ? എന്നാ പിന്നെ നിന്റെ